തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എം ഇത്രയും വിറച്ചു പോയത് ഇക്കുറിയാണ്. അതും തിരുവനന്തപുരത്താണ്. ഈ തലസ്ഥാനം കൈമോശം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു നഷ്ടം തന്നെയാണ്. തലസ്ഥാനം ആര് പിടിക്കുന്നുവോ അവർക്കൊപ്പമായിരിക്കും ഭരണം എന്ന് പറയാറുണ്ട്. കേരളം ഭരിക്കുന്നവരോടൊപ്പമാണ് എപ്പോഴും തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലയും നിൽക്കുന്ന നിന്നിട്ടുള്ളത്. അങ്ങനെ ചരിത്രമാണുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്, രണ്ടായിരത്തി പതിനാറിലും. ഇവിടെ ഇപ്പോൾ തലസ്ഥാനം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തിന്റെ കോർപ്പറേഷന്റെ ഭരണം സി പി എമ്മിന് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു വേവലാതിയിൽ നിൽക്കുകയാണ്. കാലങ്ങളായി പതിറ്റാണ്ടുകളായിട്ട് സി പി എമ്മിന്റെ കൈപ്പിടിക്കുള്ളിൽ നിൽക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം. പ്രത്യേകിച്ച് തലസ്ഥാനം വളരെ അഭിമാനകരമായിട്ടുള്ളതുമാണ്. മുൻകാലങ്ങളിലെ പ്രഗത്ഭ മേയർമാരും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരുടെ പിന്തുടർച്ചയായി വന്ന ഈ ആര്യ രാജേന്ദ്രൻ കാരണം തിരുവനന്തപുരം ഇക്കുറി നഷ്ടപ്പെടുമെന്നുള്ള ഒരു ഭയപ്പാടിലാണ് സി പി എം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മേയർ ആര്യ രാജേന്ദ്രനെ തുടക്കത്തിൽ തന്നെ പ്രചാരണ രംഗത്തേക്കോ സീറ്റ് നൽകാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പാർട്ടി. അതെന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് തന്നെ ആയിരിക്കും. അതിനു മുന്നേ തന്നെ അവർ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു നേമത്ത് മത്സരിക്കും എന്നൊക്കെ. പക്ഷേ അത് സി പി എമ്മിന്റെ മേൽവിലാസം തന്നെ അവിടെ നഷ്ടപ്പെടുത്തി കളയും എന്നുള്ളത് ഉറപ്പാണ്. രാവിലെ എട്ട് മണിക്ക് തന്നെ തോൽവി ഉറപ്പാക്കാം ആര്യ രാജേന്ദ്രനെ നിർത്തിയാൽ. സി പി എമ്മിനകത്ത് കുറച്ച് പ്രതിഭാശാലികൾ അങ്ങനെ ഉണ്ട്. ആര്യ രാജേന്ദ്രനും ചിന്തോ ജെറോമും ജെയ്ക് തോമസും ഡബിൾ എ റഹീമും ഇവരൊക്കെ സി പി എമ്മിലെ വലിയ ഇക്കാര്യത്തിലുള്ള വലിയ പ്രതിഭാശാലികളാണ്. ഡബിൾ എ റഹീമൊക്കെ പാർലമെന്റിലെ കാലാവധി കഴിഞ്ഞിട്ട് കേരളത്തിൽ നോട്ടമിട്ടിങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, പിണറായിയെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് ഒരിടത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ആയിരിക്കും, എതിർ പാർട്ടിക്കാർക്ക് വിജയം എളുപ്പവുമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ തിരുവനന്തപുരത്തില് ഈ ഇക്കുറി കോർപ്പറേഷൻ നഷ്ടപ്പെടുമെന്ന് അവർക്ക് തന്നെ കൃത്യമായ ബോധ്യം വന്നു. അതുകൊണ്ടാണ് ഉള്ള ഒരു മാനമെങ്കിലും കാക്കാൻ വേണ്ടിയിട്ടാണ് ആര്യ രാജേന്ദ്രനെ മാറ്റി നിർത്തിയെന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ആര്യ രാജേന്ദ്രൻ പ്രചാരണ രംഗത്തേക്ക് കടന്നു വന്നിട്ടില്ല. അപക്വമായിട്ടുള്ള പെരുമാറ്റത്തിലൂടെ ഇപ്പം പിന്നെ ഏതായാലും ഈ ആര്യ രാജേന്ദ്രൻ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ തലസ്ഥാനവാസികള് അവർ മറക്കത്തില്ല. സാധാരണ രാഷ്ട്രീയത്തിലൊക്കെ പല പല സംഭവ വികാസങ്ങൾ മാറി മറിഞ്ഞു വരുമ്പോഴും അതൊക്കെ മറഞ്ഞു പോവുകയും ചെയ്യും. വോട്ടർമാരുടെ മനസ്സിൽ നിന്നതൊക്കെ മറഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഒരിക്കലും മറഞ്ഞു പോകാത്ത തരത്തിലുള്ള സംഭാവനയാണ് ആര്യ രാജേന്ദ്രനിൽ നിന്ന് തിരുവനന്തപുരം നിവാസികൾക്ക് കിട്ടിയിട്ടുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വർഷക്കാലം വളരെ പ്രസിദ്ധമായിട്ടുള്ള ആറ്റുകാൽ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാലയിൽ പോലും കബളിപ്പ് നടത്തി ഇല്ലാത്ത പൊങ്കാലയ്ക്ക് ലക്ഷക്കണക്കിന് തുക എഴുതിയെടുക്കാനുള്ള ശ്രമം കയ്യോടെ പിടിച്ചതോടുകൂടി ആ കള്ളി പുറത്തായി. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഖാക്കന്മാർക്ക് ജോലി നൽകുന്നതിന് വേണ്ടി പിന്നെ ജില്ലാ സെക്രട്ടറിക്ക് മൂത്ത സഖാവിന് കത്തെഴുതുന്നു, നമ്മുടെ സഖാക്കന്മാരുടെ ലിസ്റ്റ് തരൂ എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിനൊക്കെയുള്ള ഒരു ചങ്കൂറ്റം സമ്മതിച്ചു കൊടുക്കണമേ. അതാണ് മുൻകാല മേയർമാരിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഈ പിന്നെ ഓൾ സയൻസ് കോളേജിലെ പിന്നെ ക്ലാസ് പിറകിലിരുന്ന് പിന്നെ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ ചെയ്യുന്ന ആളിനെ വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ പിൻസീറ്റിലിരുത്തി ചിലരൊക്കെ ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് പിന്നീട് മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തില് ഈ പല പിന്നെ പൊങ്കാലയായാലും പാർട്ടി സഖാക്കന്മാർക്ക് ജോലി നൽകുക, അതുപോലെ ഈ അവരുടെ അനൗദ്യോഗിക വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് K S R T C വാഹനം കടന്നുപോയി എന്നുള്ളതിൻ്റെ പേരിൽ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഭാര്യയും ഭർത്താവും നടത്തിയ ചവിട്ടുനാടകമൊക്കെ നമ്മൾ കണ്ടതാണ്. ബസ്സിനകത്ത് കയറി Balussery M L A Sachin Dev യാത്രക്കാരെ വിരട്ടുന്നു, ഇറക്കി വിടുന്നു. മേയർ പരസ്യമായിട്ട് K S R T C ഡ്രൈവറെ ശാസിക്കുന്നു. അങ്ങനെ തെരുവിൽ നടത്തിയ, പാതിരാത്രിക്ക് തെരുവിൽ നടത്തിയ ചവിട്ടുനാടകം പിന്നെ അവരെയൊക്കെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് പിന്നെ പിണറായിയുടെ പോലീസും ഒക്കെ നിൽക്കുമ്പോൾ കുറ്റവിമുക്തരാണ് എന്നുള്ളത് വ്യക്തമാണ്. ആ പാവം പിടിച്ച ഡ്രൈവറുടെ ജോലി നഷ്ടപ്പെടുത്തി. അങ്ങനെ എത്ര എത്ര സംഭവ വികാസങ്ങൾ തിരുവനന്തപുരത്ത് പിന്നെ ജനങ്ങൾക്കിടയിൽ മറക്കാതെ നിൽപ്പുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ പല മേയർമാരും ശിവൻകുട്ടിയും ജയൻ ബാബുവും അങ്ങനെയുള്ള ചന്ദ്രികയും ഒക്കെ നടത്തിയിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ തിരുവനന്തപുരം നിവാസികൾ മറന്നുപോയിട്ടുണ്ട്. പക്ഷെ ഈ കാര്യങ്ങൾ തിരുവനന്തപുരം നഗരത്തിന്റെ യാതൊരു തരത്തിലുള്ള ഒരു പത്ത് വർഷം പിന്നോട്ടടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ ഇവിടെ നടത്തിയിട്ടുള്ളൂ. മറിച്ച് നമ്മൾ കോഴിക്കോട് പിന്നെ കോർപ്പറേഷൻ പോയി കാണണം. കോഴിക്കോട് കോർപ്പറേഷനകത്ത് വരുന്ന ബീച്ച് എന്ന് പറയുന്നത് അവിടെ ധാരാളം ശില്പങ്ങളും ഒക്കെ നിർമ്മിച്ച് അതിസുന്ദരമാക്കി മാറ്റി തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരത്തിനെ ഏത് തരത്തിൽ ഇല്ലാതാക്കാം, എങ്ങനെ പിറകോട്ടടിക്കാം എന്നുള്ളതാണ് ഈ മേയറും ഈ മറ്റ് സഖാക്കന്മാരും കൂടി ചേർന്നുകൊണ്ട് നടത്തിയതെന്നുള്ളത് കൃത്യമാണ്. മേയർ പ്രശാന്ത് ഇരിക്കുമ്പോൾ ഉണ്ടാക്കിയെടുത്ത ഒരു പേരുണ്ട്. പ്രശാന്തിനും അതിലൂടെ പേര് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ പ്രശാന്ത് പേരെടുത്തതോടുകൂടിയാണ് പ്രശാന്തിനെ വട്ടിയൂർക്കാവിലേക്ക് കൊണ്ടുപോയത്. ഉപതെരഞ്ഞെടുപ്പിലൂടെ മുരളീധരന്റെ കയ്യിലിരുന്ന, കോൺഗ്രസിന്റെ കയ്യിലിരുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തെ സി പി എം തിരിച്ചു പിടിച്ചു. അവിടെ രണ്ടായിരത്തി പതിനാറിലൊക്കെ സി പി എമ്മിന് നാണം കെട്ട തോൽവിയാണ് ഉണ്ടായത്. ടി എൻ സി എമ്മിനെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അവിടമാണ് ബ്രോ പ്രശാന്ത് വലിയ മുന്നേറ്റം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ആ സീറ്റ് നിലനിർത്തുകയും ചെയ്തു. ഇപ്പോഴും കോൺഗ്രസിലെ പലർക്കും അവിടെ പോയി മത്സരിക്കാൻ ഭയമാണ്. എന്തുകൊണ്ട്? പ്രശാന്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്. അത് കോൺഗ്രസിനുണ്ടായിട്ടുള്ള ഒരുപാട് കൈമോശമുണ്ട് കേരളത്തിൽ. അതുപോലെ തന്നെ കോന്നിയും അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് പോയതാണ്. അത് അവരുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നല്ല മേയർമാരും തിരുവനന്തപുരത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരെ എല്ലാം തന്നെ അവരുടെ അവരെ നമ്മൾ മഹത്വവൽക്കരിച്ച് നിർത്തുമ്പോൾ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ ഒക്കെ തന്നെ നമുക്ക് തമസ്കരിച്ചുകൊണ്ട് എന്നും ഓർക്കുന്ന ഒരാളാണ് ആര്യ രാജേന്ദ്രൻ. മിക്കവാറും തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഈ പ്രതിമകളുടെ നാടാണ്. ആര്യ രാജേന്ദ്രന്റെയും ഒരു പ്രതിമയൊക്കെ തിരുവനന്തപുരം കോർപ്പറേഷന് മുന്നിൽ സ്ഥാപിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം വലിയ സംഭാവന, ഒരിക്കലും മറക്കാത്ത ഒരു മേയർ കൂടിയാണ് ആര്യ രാജേന്ദ്രൻ. എന്തായാലും ആ ആര്യ രാജേന്ദ്രന്റെ ആ അഞ്ച് വർഷക്കാലത്തെ ആ സുവർണകാലം ഇനിയും ഓർമ്മയിൽ നിൽക്കുന്നതിന് അത് അത്യാവശ്യമാണ്. ലാൽ സലാം.